പിന്നെ ഒരുപാട് ആളുകൾ യത്തീമുകളിലേക്ക്, യത്തീം മക്കളുടെ ആവശ്യങ്ങളിലേക്കൊക്കെ സംഭാവന ചെയ്തവരുണ്ട്. അള്ളാഹു താല എല്ലാം കബൂൽ ചെയ്യട്ടെ, അർഹമായ പ്രതിഫലം അള്ളാഹു താല നൽകട്ടെ. പിന്നെ നിങ്ങളൊക്കെ ബലിപെരുന്നാളാണല്ലോ, നമ്മുടെ മക്കൾക്കൊക്കെ ഡ്രസ്സ് എടുക്കും. ആ സമയത്ത് പറ്റുമെങ്കിൽ, ബുദ്ധിമുട്ടൊന്നുമില്ലെങ്കിൽ നമ്മളെ മക്കളെയും നിങ്ങൾ ഓർക്കണം. നമ്മൾ വളർത്തുന്ന, നമ്മൾ ചേർത്ത് പിടിച്ച നമ്മുടെ യത്തീം മക്കളെ നിങ്ങൾ ഓർക്കണം. ഇൻഷാ അള്ളാഹ് പുതുതായി ഏറ്റെടുത്ത മക്കളെ ജൂലൈ 1 മുതലാണ് അവരുടെ സംരക്ഷണം നമ്മളിലേക്ക് വരുന്നത്. ഇപ്പോൾ ഇതുവരെ ഉള്ളത് 425 മക്കളാണതിൽ 197 ആൺമക്കളുണ്ട്, 228 പെൺമക്കളുമുണ്ട്. അങ്ങനെ 425 ആളുകൾ ഇപ്പം നമ്മുടെ സംരക്ഷണത്തിലുണ്ട്. ഇപ്പം അടുത്ത് കല്യാണം കഴിഞ്ഞു പോയ മക്കൾ, അങ്ങനെ സംരക്ഷണം തീർന്ന മക്കൾ കഴിഞ്ഞാൽ 425 ആളുകൾ ഇപ്പോൾ ഉണ്ട്. ജൂലൈ 1 മുതൽ 645 മക്കളാവും. അപ്പം ഇൻഷാ അല്ലാ ബലിപെരുന്നാളിന് നമ്മുടെ മക്കൾക്കൊക്കെ ഡ്രസ്സ് എടുക്കുമ്പോൾ പറ്റാവുന്നവരൊക്കെ നിങ്ങളുടെ കുട്ടികളുടെ കൂടെ നമ്മുടെ മക്കൾക്കും ഒരു ഡ്രസ്സിൻ്റെ പൈസ, ആൺകുട്ടികളാണെങ്കിൽ 1500 റുപ്യയാണ് ഡ്രസ്സിന് നമ്മൾ കണക്കാക്കിയത്. പെൺകുട്ടികളാണെങ്കിൽ 2000 റുപ്യയാണ്. 228 പെൺകുട്ടികളുണ്ട്, 197 ആൺമക്കളുമുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഒരു 425 ആളുകൾ നമ്മൾ വിചാരിച്ചാൽ നമ്മുടെ മക്കളുടെ പെരുന്നാളിൻ്റെ ഡ്രസ്സ് ഓരോരുത്തർക്കുമായി കൊടുക്കാൻ കഴിയും. പറ്റാവുന്നവരൊക്കെ അതിനോട് ചേർന്ന് നിൽക്കണം. സ്ഥാപനത്തിൻ്റെ അക്കൗണ്ടിലേക്ക് അയച്ചിട്ട് നിങ്ങൾ ആൺകുട്ടികൾക്കാണെങ്കിൽ 1500, പെൺകുട്ടികൾക്കാണെങ്കിൽ 2000 അത് അയച്ചു കൊടുത്തിട്ട് അതിൻ്റെ റെസിപ്റ്റ് നിങ്ങൾ കൈപ്പറ്റണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അള്ളാ നമ്മുടെ ബലിപെരുന്നാളിന് നമ്മുടെ മക്കൾ സന്തോഷിക്കുന്നതിൻ്റെ കൂടെ തന്നെ നമ്മുടെ വാപ്പമാരില്ലാത്ത നമ്മൾ ചേർത്ത് പിടിച്ച മക്കളും സന്തോഷിക്കട്ടെ. അള്ളാഹു താല തൗഫീക്ക് ചെയ്യട്ടെ.